ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറേ നാളുകളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും പുതിയൊരു പൂക്കാലത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരും പൂക്കളുള്ള ചെടികൾ പ്രൂൺ ചെയ്യലും അതിൻ്റെ പരിചരണവുമായിട്ട് നടക്കുകയാണെന്നറിയാം. ഞാനും അതെ. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ബൊഗൈൻവില്ല ചെടികളെക്കുറിച്ച് തന്നെയാണ്. ഞാനും എൻ്റെ കടലാസ് ചെടികളൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുകയാണ്. ഇപ്പോൾ ഒരു 2 മാസത്തോളം ആവുന്നു. സെപ്റ്റംബർ ഒരു 5-ാം തീയതി 6-ാം തീയതി ആയിട്ടാണ് പ്രൂണിങ് നടത്തിയത്. എല്ലാനും പുതിയ തളിരൊക്കെ വന്ന് ഉഷാറായിട്ട് നിൽക്കുന്നു. പൂക്കളൊന്നും ആയിട്ടില്ല. ഈ മഴ കാരണം എല്ലാവർക്കും മഴ ഈ പ്രാവശ്യം പ്രശ്നമായിരുന്നല്ലോ. മഴ കാരണം കുറച്ചിങ്ങ് ഡിലേ ആകുമെന്ന് കരുതുന്നു. എന്നിരുന്നാലും അതിൻ്റെ പരിചരണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്ത് ഞാനത് പ്രൂൺ ചെയ്ത സമയത്ത് കുറച്ച് അതിൻ്റെ കട്ടിങ്സൊക്കെ നട്ടായിരുന്നു. ഉറപ്പൊന്നുമില്ല, ഒരു പരീക്ഷണം എന്ന രീതിയിൽ എന്താ പറയുക ചെയ്ത് നോക്കിയതാണ്. കുറേയൊക്കെ പിടിച്ചു കിട്ടി. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന കടലാസ് ചെടികൾ. ചട്ടിയുടെ ഭംഗിയൊന്നും ആരും നോക്കണ്ട കേട്ടോ. മഴയൊക്കെ ഒന്ന് മാറിയിട്ട് കളറൊക്കെ അടിച്ച് സെറ്റാക്കി എടുക്കണം. അപ്പം നല്ല വെയിലത്ത് എല്ലാവരും നിൽക്കുന്നുണ്ട്. പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞ് തളിരുകളൊക്കെ വന്നു. ഒരു പ്രാവശ്യം വളമിട്ട് കൊടുത്തു. ചാണകപ്പൊടിയും എല്ലുപൊടിയും ചേർന്ന മിക്സാണ് ഇട്ട് കൊടുത്തത്. പിന്നീട് മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തത് കൊണ്ട് വെറുതെ വളമിട്ടിനി ഓരോ ഇൻഫെക്ഷൻസ് വരുത്തണ്ടെന്ന് കരുതി പിന്നെ വളം ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഇതിനിടയിൽ ഒരു പ്ലാന്റ് നഷ്ടപ്പെട്ടു പോയിട്ടോ. ഒരു പ്ലാന്റ് ഇപ്പോൾ ഒരു ചട്ടി കാലിയായിട്ടാണ് ഇരിക്കുന്നത്. ഒരു പ്ലാന്റ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ ഈ പ്ലാന്റ്സ് കട്ട് ചെയ്ത സമയത്ത് അതിൻ്റെ കട്ടിങ്സ് കുറച്ച് എടുത്തു വെച്ചായിരുന്നു. അതൊന്ന് കാണിച്ചു തരാവേ. കണ്ടോ, ഞാൻ എൻ്റെ ചെടികൾ അഗ്ലോണിമ കലാത്തിയൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്. അതിൻ്റെ താഴെയായിട്ടാണ്, അവിടെ നല്ല തണലാണ്. അപ്പോൾ അതിന് താഴെയായിട്ട് ഇങ്ങനെ ചെറിയ കവറുകളിൽ നട്ടു കൊടുത്തതാണ്. റൂട്ടിംഗ് ഹോർമോൺ യൂസ് ചെയ്തായിരുന്നു. ഫാസ്റ്റ് റൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു റൂട്ടിംഗ് ഹോർമോൺ ഓൺലൈനിൽ നിന്ന് വാങ്ങിയായിരുന്നു. അതാണ് യൂസ് ചെയ്തത്. അപ്പോൾ എല്ലാനും അത്യാവശ്യം കുറച്ചൊക്കെ പിടിച്ചു, കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയാണ് വീഡിയോ ഇടുന്നത്. അങ്ങേയറ്റം വരെ ഉണ്ട് കേട്ടോ, ഒരുവിധം അങ്ങേയറ്റം വരെ ഉണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്നത് മിസ് വേൾഡാണ്. മിസ് വേൾഡിൻ്റെ കട്ടിങ്സാണ്. ഇത്രയും വലിപ്പം വെച്ചു. ഇതേ റൂട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
റൂട്ടൊക്കെ ഒരുവിധം പുറത്തു വന്നു തുടങ്ങി. ഒരു 2 മാസമായി, ഒരു 2 മാസത്തോളമായി ഇത് ഞാൻ നട്ട് വെച്ചിട്ട്. സെപ്റ്റംബർ 5 ഒക്കെ ആയിട്ടാണ് കട്ടിങ്സ് നട്ടത്. ഇത് മിസ് വേൾഡിൻ്റെ കട്ടിങ്സാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ എനിക്കൊരു മദർ പ്ലാന്റേ ഉള്ളൂ. അത് പ്രൂൺ ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഒരു 10-15 കട്ടിങ്സ് മിസ് വേൾഡിൻ്റെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ കട്ടിങ്സാണ്. ഞാനിതിനിടയിലെല്ലാം ഓരോ കട്ടകളൊക്കെ ആയിട്ട് അതിൻ്റെ ID മാറിപ്പോകാണ്ടിരിക്കാൻ മാറ്റി വെച്ചേക്കുകയാണ്. അതുപോലെ ആദ്യം ഇരിക്കുന്നത് ഇത് എനിക്കൊരു ഡൗട്ടിലിരിക്കുകയാണ്. ഇത് ടാങ്ക്ലോങ് പീച്ചാണോ ചില്ലി റെഡാണോ എന്ന് ഡൗട്ടിലിരിക്കുന്നതാണ്. ഇത് ടാങ്ക്ലോങ് പീച്ച് അല്ലെങ്കിൽ ചില്ലി റെഡായിരിക്കും കേട്ടോ. അപ്പം ഫ്ലെയിം റെഡിൻ്റെ കട്ടിങ്സ് വെച്ചപ്പോൾ ഞാൻ മൂന്നും നാലും ഇതൊക്കെ ആയിട്ടാണ് വെച്ചത്. അതിൽ പിടിച്ച് കിട്ടിയതാണ്. ഒരു കവറിൽ രണ്ടും മൂന്നും കമ്പൊക്കെ കുത്തി ഫ്ലെയിം റെഡൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ കവറുകളിൽ നിന്ന് മാറ്റണം. ഇനി നേരിയതായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്താലേ വലിപ്പം വയ്ക്കുള്ളൂ. അപ്പം തന്നെ ഈ ഇരിക്കുന്നത് സൂഫിയയുടെ കട്ടിങ്സാണ് കേട്ടോ. സൂഫിയ പക്ഷേ അതിനൊപ്പം വെച്ചതാണെങ്കിൽ കൂടിയും വളരെ സ്ലോ ഗ്രോത്താണ്. സൂഫിയ കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ടേ നമുക്ക് മറ്റൊരു പോട്ടിലേക്ക് മാറ്റാൻ പറ്റുകയുള്ളൂ. കുറച്ച് ഇലകളും കൂടി വന്ന് സെറ്റായതിന് ശേഷം മാറ്റാൻ പറ്റുകയുള്ളൂ. ഓക്കെ, പിന്നെ അപ്പുറത്ത് സ്വീറ്റ് ഹാർട്ട്, കയാട്ട, ഗോൾഡൻ സൺഷൈൻ ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കട്ടിങ്സ് അല്ല, ഈ റൂട്ടഡ് പ്ലാന്റ്സ് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ WhatsApp number കൊടുക്കാം. അതിലേക്കൊന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. മിസ് വേൾഡ് ഫ്ലെയിം റെഡൊക്കെ 150 ആണ്. ഒരു കവറിന് 150 ആണ്. നമ്മൾ DTDC വഴിയാണ് അയച്ചു തരിക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. ഓക്കെ, ഇനി കട്ടിങ്സ് വലുതാവുന്ന മുറയ്ക്ക് സ്വീറ്റ് ഹാർട്ടിൻ്റെയും കയാട്ടയുടെയൊക്കെ കട്ടിങ്സിൻ്റെ ഞാൻ ഇട്ട് തരാവുന്നതാണ്. ഇപ്പോൾ ഫ്ലെയിം റെഡ്, മിസ് വേൾഡ്, അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒന്നുമില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരെണ്ണം ചില്ലിയാണോ ടാങ്ക്ലോങ് പീച്ചാണോ എന്നൊരു ഡൗട്ടുണ്ട്. അതിൻ്റെ ഒരു 3-4 പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അതിന് 100 രൂപയാണ്. മിസ് വേൾഡിനും ഫ്ലെയിം റെഡിനും 150 ആണ്. നല്ല കട്ടിങ്സാണ്. അത്യാവശ്യം വേരൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി. ഇനി നമ്മൾക്കത് ഇച്ചിരി ഒരു 4 ഇഞ്ച് വലിപ്പമൊക്കെ ഉള്ള പോട്ടിലേക്ക് മാറ്റി നേരിയതായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല എന്താ പറയുക സീസൺ ആകുമ്പോൾ നമുക്ക് വളർത്തിയെടുത്ത് നല്ല ചെടികൾ ആക്കിയെടുക്കാവുന്നതാണ്. വില കുറവിന് കട്ടിങ്സ് വാങ്ങാൻ താല്പര്യമുള്ളവരും എന്താ പറയുക കളക്ഷൻ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരെയും ഉദ്ദേശിച്ചാണ് കേട്ടോ ഞാനിത് ഇടുന്നത്. അധികമൊന്നുമില്ല, എണ്ണം കുറവായിരിക്കും എൻ്റെ കയ്യിൽ. നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല. കാരണം ഇതിവിടെ ഇരുന്ന് നമ്മുടെ കാലാവസ്ഥയിൽ പിടിച്ചു വന്നേക്കുന്നതാണ്. അത്യാവശ്യം പോട്ടിലേക്ക് മാറ്റാവുന്ന വലിപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക കേട്ടോ. Okay, thank you.